എല്ലാ കൂട്ടുകാർക്കും Achumon Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിലെ ചുളിവുകളും പാടുകളും ഒക്കെ മാറി സ്കിന്ന് നല്ല ബ്രൈറ്റ് ആകുന്നതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്നൊരു പാക്കാണിത്. നമ്മുടെ നെറ്റിയുടെ ഭാഗത്തെ ചുളിവുകളൊക്കെ മാറുന്നതിനും അതേപോലെ നമ്മുടെ കഴുത്തിലൊക്കെ പ്രായമൊക്കെ ആയിട്ട് കഴുത്തിൽ താഴേക്ക് തൂങ്ങി വരുന്ന പോലെയൊക്കെ കാണും. അതൊക്കെ നമ്മൾ ഈ പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആകാൻ സഹായിക്കും. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ 60 വയസ്സിലും നമ്മളെ കണ്ടാൽ ഒരു 30 വയസ്സിൻ്റെ പ്രസരിപ്പായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങുകൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ നിന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അതൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒരു ക്രീമി പരുവത്തിന് നമ്മൾ ഉരുളക്കിഴങ്ങുകളൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളത് മാത്രം എടുത്ത് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യമുള്ളത് വേറൊരു പാത്രത്തിലേക്കും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചും അല്ലാതെ പച്ചയ്ക്കായിട്ടും അതിൻ്റെ നീരെടുത്തിട്ടുമൊക്കെ പായ്ക്ക് തയ്യാറാക്കാറുണ്ട്. അത് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നതിനും മുഖക്കുരു വന്ന കറുത്ത പാടുകൾ മാറുന്നതിനും അതേപോലെ കരിമാങ്കല്യം മാറുന്നതിന് നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റ് ആകുന്നതിനൊക്കെ സഹായിക്കും ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള പായ്ക്ക്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എന്താണ് മിക്സ് ചെയ്യാൻ പോകുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പരുവത്തിനുള്ള ലൂസേ ആകാവുള്ളൂ. അതിനനുസരിച്ചിട്ട് മാത്രമേ പാല് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലും ഉരുളക്കിഴങ്ങും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. പാല് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ തൈരായാലും മതി. ഈ ഒരു പായ്ക്ക് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ചില പായ്ക്കുകളൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് അങ്ങനെയൊക്കെയല്ല ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു പായ്ക്ക് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുകയുള്ളൂ. അതേപോലെ നമ്മുടെ മുഖത്ത് ഒരുപാട് നാളുകളായിട്ടുള്ള പാടുകളൊക്കെ മാറുന്നതിന് ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നല്ലൊരു വ്യത്യാസം വരും. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം, അന്നേരം നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും.
ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്തും കഴുത്തിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു 10-20 മിനിറ്റെങ്കിലും അത് മുഖത്ത് വെച്ചേക്കണം. അതിന് ശേഷമാണ് ഇത് കഴുകിക്കളയേണ്ടത്. ഇത്രയും സമയം വെക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മുഖത്ത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കഴുത്തിലും നമുക്കിത് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതേപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10-20 മിനിറ്റ് അതേപോലെ വെച്ചതിന് ശേഷം അന്നേരത്തേക്കൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വരാൻ തുടങ്ങും. അതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകി കഴിയുമ്പം നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ പുറത്തു നിന്നൊക്കെ ഒരുപാട് ക്രീമുകളൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. മുഖക്കുരു വന്ന പാടുകൾ മാറുന്നതിന്, അതേപോലെ മുഖക്കുരു മാറുന്നതിന്, കരിമാങ്കല്യം മാറുന്നതിന്, അങ്ങനെയൊക്കെ നമ്മൾ പുറത്തു നിന്നൊക്കെ ക്രീമുകളൊക്കെ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. ഇനി അങ്ങനെയൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് തന്നെ ഇതൊക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. കെമിക്കലുകളുള്ള നമ്മൾ ഫേസ് പാക്കുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. ഇതേപോലെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതേപോലെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുകയും ചെയ്യും. അപ്പം ഇനി 10-20 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞാൻ കഴുകിയതിന് ശേഷം വന്നിട്ടുണ്ട്.
അതേപോലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.
നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു
ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ ഒരു കയ്യിലാണ് ചെയ്തത്. അത് ചെയ്ത കയ്യിൽ നല്ല വ്യത്യാസം തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട്
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.